Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഗായത്രിയിലെ 11-ാമത്തെ അക്ഷരദേവതയായ പയസ്വിനി, ഗോമാതാവിനെയാണ് പയസ്വിനി എന്ന് പറയുന്നത്. സ്വർഗത്തിൽ വസിക്കുന്ന കാമധേനുവിനും പയസ്വിനി എന്നാണ് പറയുന്നത്. ഗായത്രി സാധന സഫലമാകുന്നതിൽ സാധകന്റെ ബ്രാഹ്മണത്വത്തിനും ഗോമാതാവിന്റെ സാന്നിധ്യത്തിനും മഹത്തായ പങ്കുണ്ട്. പഞ്ചാമൃതവും പഞ്ചഗവ്യവും അമൃതസമാനമായി കരുതപ്പെടുന്നു. ഗോമയവും അഥവാ ചാണകം ഗോമൂത്രവും വളത്തിനും രോഗചികിത്സയ്ക്കും എന്തുമാത്രം ഉപകരിക്കപ്പെടുന്നുവെന്ന് പറയേണ്ടതില്ലല്ലോ. പോഷകാഹാരങ്ങളിൽ പാൽ ഒന്നാം സ്ഥാനത്താണ്. ഗോക്കളുടെ സൃഷ്ടി ആദ്യന്ത്യം സ്വാത്വികപൂർണമാണ്. ഈ രാജ്യത്ത് പയസ്വിനിയുടെ മഹത്വം മനസ്സിലാക്കിയിരുന്നിടത്തോളം കാലം ഇവിടെ പാൽപ്പുഴകൾ ഒഴുകുകയും മനുഷ്യർ ശാരീരികമായും മാനസികമായും ദേവസമന്മാരായി ജീവിക്കുകയും ചെയ്തിരുന്നു. ഗായത്രി സാധകന്റെ അന്തഃകരണത്തിൽ കാമധേനു അവതരിക്കുന്നു. അവന്റെ ആശാഭിലാഷങ്ങൾ സദ്ഭാവനകളായി രൂപാന്തരപ്പെടുന്നു. തൽഫലമായി ലോകത്തിലെ വലിയ വലിയ കഷ്ടപ്പാടുകളിൽ നിന്നും അസംതൃപ്തിയിൽ നിന്നും അവന് മോചനം ലഭിക്കുന്നു. ആശകൾക്ക് അവസാനമില്ല. ഒന്ന് നിറവേറുമ്പോഴേക്കും അതിലും വലുതായി മറ്റൊന്ന് ഉടലെടുക്കുന്നു. സദ്ഭാവനകൾ മാത്രമേ പൂർണ്ണമാവുകയുള്ളൂ. ആഗ്രഹിച്ച ഫലം ലഭിക്കാതെ വന്നാൽ തന്നെയും തന്റെ ഉദ്ദേശവും പ്രവൃത്തിയും ഉത്കൃഷ്ടമായിരുന്നുവെന്ന കാരണത്താൽ ഉള്ളിൽ ആനന്ദവും ഉല്ലാസവും വിളയാടുന്നു. ചിന്തയുടെ ഈ നിലയ്ക്കാണ് കൽപ്പവൃക്ഷമെന്ന് പറയുന്നത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഇതുതന്നെയാണ് കാമധേനു. ഗായത്രി മാതാവിന്റെ പ്രേരണയാൽ അന്തരാത്മാവിൽ ഉന്നതതല ആധ്യാത്മികത്വത്തിന്റെ ദൃഢവിശ്വാസത്തിന്റെയും രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്ന പ്രവൃത്തിയാണ് കാമധേനു. മാതാവിന്റെ മുലപ്പാൽ കുടിക്കുമ്പോൾ കുട്ടികൾക്കുണ്ടാകുന്ന ആനന്ദമാണ് ഇത് സാധകന് പ്രദാനം ചെയ്യുന്നത്. ഇതിനു തന്നെ ആത്മാനന്ദം, ബ്രഹ്മാനന്ദം, പരമാനന്ദം എന്ന് പറയുന്നു. പൂർണ്ണത്വത്തിന്റെ പരമസംതൃപ്തി ലഭിക്കുക എന്നതാണ് മനുഷ്യന്റെ ജീവിത ലക്ഷ്യം. ഗായത്രിയുടെ ഉന്നതതലത്തിലുള്ള അനുഗ്രഹം ഈ രൂപത്തിൽ ലഭ്യമാകുന്നു. ഈ സംതൃപ്തിയാകുന്ന ഉപലബ്ധി ഗായത്രിയുടെ വരദാനമാണ്.
ഗായത്രി സാധകർ ഈ ദൈവാനുകമ്പയുടെ രസാസ്വാദനവും സാധനയുടെ സാഫല്യവും അനുഭവിക്കുന്നു. ഗായത്രിയിൽ ഗ സംബന്ധമായ അഞ്ചു ശ്രേഷ്ഠ തത്വങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. ഗായത്രി, ഗംഗ, ഗൗ, ഗീത, ഗോവിന്ദം. ഗംഗയുടെയും ഗായത്രിയുടെയും ജന്മദിനം ഒന്നാണ്. ഗോസേവ കൂടി ചേരുമ്പോൾ അത് ത്രിവേണി ആയിത്തീരുന്നു. ഗായത്രി ഉപാസന സഫലമാകാൻ ഗോമാതാവുമായുള്ള അടുപ്പം എല്ലാ തരത്തിലും സഹായകരമാണ്. ഗായത്രിയെ കാമധേനു എന്ന് പറയുന്നു. കാമധേനു, പയസ്വിനി എന്നിവ ഗായത്രിയുടെ പര്യായപദങ്ങളാണ്. കാമധേനുവിനെപ്പറ്റി ശാസ്ത്രകർത്താക്കൾ പറഞ്ഞിരിക്കുന്നത് കൽപ്പവൃക്ഷത്തെ പോലെ അഭിലാഷങ്ങൾ പൂർത്തീകരിച്ചു തരുവാനുള്ള വൈശിഷ്ട്യം നിറഞ്ഞതാണെന്നാണ്. ഈശ്വരന് പോലും പൂർണ്ണമാക്കി കൊടുക്കാനാകാത്തവണ്ണം അതിരിട്ടതാണ് അഭിലാഷങ്ങൾ. എന്നാൽ അഭിലാഷങ്ങളെ പരിഷ്കൃതമാക്കിയാൽ അഭിലാഷപൂർത്തി മൂലം ഉളവാകുന്നുവെന്ന് സങ്കല്പിക്കുന്ന ആനന്ദം അനുഭവിക്കാനാവും. ദേവന്മാർ ആപ്തകാമന്മാരാണ്. ആരുടെയാണോ സകല അഭിലാഷങ്ങളും പൂർണ്ണമായിത്തീരുന്നത് അവരാണ് ആത്മകാമന്മാർ. സദ്ഭാവന എന്ന് പറയുന്ന ഉന്നതമായ അഭിലാഷങ്ങൾ മാത്രമാണ് സഫലവും സംതൃപ്തവുമാകുന്നത്. ഉത്കൃഷ്ട ചിന്തകളും ആദർശങ്ങളും പുലർത്തുവാൻ ആർക്കും വൈഷമ്യങ്ങൾ ഉണ്ടാകാനിടയില്ല. ഏതു പരിതസ്ഥിതിയിലും സദ്ഭാവനകൾ ചരിതാർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. ആപ്തകാമന്മാർക്ക് മാത്രമേ സന്തുഷ്ടിയുടെയും സംതൃപ്തിയുടെയും ശാന്തിയുടെയും ആനന്ദം ലഭിക്കുകയുള്ളൂ. കൽപ്പവൃക്ഷം സ്വർഗത്തിലാണുള്ളത്. ദേവന്മാർ ആപ്തകാമന്മാരാണ്. കൽപ്പവൃക്ഷം അഭിലാഷങ്ങൾ പൂർത്തീകരിക്കുന്നു. ഈ പ്രതിപാദ്യങ്ങളെല്ലാം ഒരേ വസ്തു ആണെന്ന് തെളിയിക്കുന്നതാണ്. അതായത് ദേവത്വവും ആപ്തകാമ മനസ്ഥിതിയും ഒന്നുതന്നെയാണ്. അതൃപ്തിയുടെ വ്യാകുലത ദേവന്മാരെ ബാധിക്കുന്നില്ല. മോഹാഭിലാഷങ്ങളിൽ പരിവർത്തനം വരുത്തി അവയെ സദ്ഭാവനകളും ശുഭചിന്തകളുമാക്കി മാറ്റുന്നത് മൂലമാണ് ഇത് സാധ്യമാകുന്നത്. ആശകളും അഭിലാഷങ്ങളും ഉടനടി സാധിച്ചു തരുന്നു എന്നുള്ളതാണ് കൽപ്പവൃക്ഷത്തിൻ്റെയും കാമധേനുവിൻ്റെയും വൈശിഷ്ട്യം. ഗായത്രിയെ കൽപ്പവൃക്ഷമെന്നും കാമധേനുവെന്നും പറയുന്നു. ഇതിൻ്റെ ശീതളഛായയിൽ ഇരിക്കുകയും പയപാനം ചെയ്യുകയും ചെയ്യുന്നവർ ആത്മകാമന്മാരായി കഴിയുന്നു. അഭിലാഷങ്ങൾ പരിഷ്കൃതമാക്കുകയും വ്യാമോഹങ്ങൾ അവസാനിക്കുകയും ചെയ്യുമ്പോൾ അപാരമായ സന്തോഷവും ആനന്ദവും ലഭിക്കുന്നു. കാമധേനു ഇത്തരത്തിലാണ് അഭിലാഷങ്ങൾ വർഷിക്കുന്നത്. കാമധേനുവിന്റെ പയസ്സ് പാനം ചെയ്യുന്ന ദേവന്മാരെ ജരാനര ബാധിക്കുന്നില്ല. അവർ അജരന്മാരും അമരന്മാരുമായി കഴിയുന്നു. അജരന്മാർ എന്നാൽ ജര ബാധിക്കാത്തവർ, വാർദ്ധക്യം പിടിപെടാത്തവർ, ചിരയൗവനത്തിന്റെ ആനന്ദം അനുഭവിക്കുന്നവർ എന്നെല്ലാമാണ് അർത്ഥം. ശാരീരിക നിയമപ്രകാരം ഇത് സാധ്യമല്ല. സൃഷ്ടിയുടെ വ്യവസ്ഥപ്രകാരം എല്ലാ ശരീരങ്ങൾക്കും ജന്മ മരണചക്രത്തിൽ കറങ്ങേണ്ടിയിരിക്കുന്നു. സമയാനുസരണം വാർദ്ധക്യവും സംഭവിക്കുന്നു. കാമധേനുവിന്റെ പയപാനം മൂലം ലഭിക്കുമെന്ന് പ്രതിപാദിച്ചിരിക്കുന്ന ആരോഗ്യവും സൗന്ദര്യവും ശാരീരികമല്ല, പ്രത്യുത മാനസികവും ആത്മീയവുമാണ്. ഗായത്രിയുടെ ഉപാസകർ കാമധേനുവിന്റെ കൃപയ്ക്ക് പാത്രീഭവിച്ച് മാനസികമായി സദാ യുവാക്കളായി കഴിയുന്നു. അവരുടെ ആശാഭിലാഷങ്ങൾക്ക് മങ്ങലേൽക്കുന്നില്ല. കണ്ണുകളിൽ തിളക്കവും മുഖത്ത് തേജസ്സും ചുണ്ടിൽ മന്ദഹാസവും സദാ വിളയാടുന്നു. ഇതാണ് ചിരയൗവനം. ഇതാണ് അജരാവസ്ഥ. കാമധേനുവിന്റെ പ്രത്യക്ഷ വരദാനമാണിത്. ഗായത്രി ഉപാസകന്മാരും അമരന്മാരായി തീരുന്നു. ശരീരം ധരിക്കുന്ന ഏതൊരാൾക്കും സമയമാകുമ്പോൾ മരിക്കേണ്ടി വരുന്നു. എന്നാൽ ആത്മാവിന്റെ യഥാർത്ഥ ജ്ഞാനം ലഭിക്കുമ്പോൾ അമരത്വത്തിന്റെ അനുഭവം ഉളവാകുന്നു. ശരീരം മാറിക്കൊണ്ടിരുന്നാൽ തന്നെയും ആത്മജ്ഞാനികളെ മരണഭയം ബാധിക്കുന്നില്ല. ഇവരുടെ സൽക്കർമ്മങ്ങളും ആദർശങ്ങളും അനുകരണീയമായതിനാൽ ഇവരുടെ കീർത്തി നീണാൽ നിലനിൽക്കുന്നു. ഇക്കാരണത്താലാണ് ഗായത്രിയെ പയസ്വിനി എന്നും കാമധേനു എന്നും പറയുന്നത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.